നമസ്കാരം. തമിഴ്‌നാട് ഭരിക്കുന്ന ഡിഎംകെ സർക്കാരിനുള്ള ജനപ്രീതിയേക്കാൾ കൂടുതലുണ്ട് തമിഴ്‌നാട് bjp അധ്യക്ഷൻ അണ്ണാമലയ്ക്ക്. അതുകൊണ്ട് തന്നെ അണ്ണാമലയുടെ ജനപ്രീതിയിൽ അമ്പരന്നിരിക്കുകയാണ് dnk പ്രവർത്തകരും സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനുമെല്ലാം. അതുകൊണ്ട് തന്നെ ബിജെപിയെ തകർക്കാനുള്ള പദ്ധതികളെല്ലാം അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. എന്നാൽ അതൊന്നും ജനങ്ങൾക്കിടയിൽ വില പോകില്ല. ഇപ്പോൾ അണ്ണാമലയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp vote വിഹിതം വർദ്ധിപ്പിക്കുമെന്ന ശുഭപ്രതീക്ഷ പങ്കുവച്ചിരിക്കുകയാണ് ANNAMALAI. dnk എക്കാലത്തും സ്വയം കെട്ടിപ്പൊക്കി ഒരു ലോകത്താണ് ജീവിക്കുന്നതെന്നും ജനങ്ങൾക്കിടയിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നും ANNAMALAI പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് ANNAMALAI ഇക്കുറി മത്സരിക്കുന്നത്. തമിഴ്‌നാട്ടിൽ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ദ്രാവിഡ പാർട്ടികൾക്ക് 40% വോട്ട് ബാങ്ക് സ്വന്തമായിട്ടുണ്ട്. ബാക്കി 60% എവിടേക്ക് വേണമെങ്കിലും ആടി ഉലയുന്നതാണ്. അത് ആർക്ക് വേണമെങ്കിലും ലഭിക്കാം. bjp ഒഴിവാക്കാൻ വേണ്ടി AIADMKയും DMKയും പരസ്പരം പ്രചാരണം നടത്തുകയാണ്. ഒരു കൂട്ടർ അടുത്ത കൂട്ടരെ സഹായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു dnk മന്ത്രി അടുത്തിടെ AIADMKയോട് കഠിനാധ്വാനം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ ചെയ്താൽ bjp രണ്ടാം സ്ഥാനം നേടാതെ ഇരിക്കുമെന്നാണ് dnk മന്ത്രി പറഞ്ഞത്. തിരുവണ്ണാമലയിൽ dnk ജയിക്കുമെന്നാണ് ആ മന്ത്രി സ്വയം അവകാശപ്പെടുന്നത്. വേദിയിൽ നിന്നുകൊണ്ടാണ് AIADMK നന്നായി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചത്. എന്നാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വളരെ നല്ല അവസരമായിട്ടാണ് bjp കാണുന്നത്. വോട്ട് വിഹിതത്തിന്റെ 20% നേടാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. ഒരിക്കലും എത്ര സീറ്റുകൾ നേടുമെന്ന് പറയാനാകില്ല. എങ്കിലും അത് വളരെ നല്ല നേട്ടമായിരിക്കും. സംസ്ഥാനത്ത് പുതിയൊരു മാറ്റം സംഭവിച്ചു വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും ANNAMALAI പറഞ്ഞു. ഏതായാലും തമിഴ്‌നാട്ടിൽ ഇനിയൊരു dnk സർക്കാർ അധികാരത്തിൽ എത്തുമോ എന്ന് dnk നേതാക്കൾക്ക് തന്നെ സംശയമാണ്. കാരണം അത്രത്തോളമുണ്ട് അവരുടെ പ്രവർത്തനം. ജനങ്ങളും മാറി ചിന്തിച്ചു തുടങ്ങി. Web desk Tatwamayi News.